ജോൺ മുണ്ടക്കയം വഴിയാണ് പോയിട്ടുള്ളത്.
അതപ്പോൾ സ്വാഭാവികമായിട്ടും ജോൺ മുണ്ടക്കയത്തെ ഇത് ബ്രീഫ് ചെയ്ത് തിരുവഞ്ചൂർ എന്നുള്ള കാര്യം വ്യക്തമായല്ലോ.
അല്ല, സമരം.
അത് വ്യക്തമായല്ലോ. തിരുവഞ്ചൂരിൻ്റെ ഒരു സ്ക്രിപ്റ്റായിരിക്കും ജോൺ മുണ്ടക്കയം പറയുന്നത്. വളരെ
ഇപ്പൊ ഇങ്ങനെ വരാനുള്ള കാര്യം, ഇപ്പൊ ഇത് ചർച്ച ചെയ്യാനുള്ള കുഴപ്പം.
ഞാൻ പറഞ്ഞല്ലോ, അതായത് റിട്ടയർ ചെയ്ത മാധ്യമപ്രവർത്തകർ പുസ്തകങ്ങൾ ഇറക്കുന്നൊരു പതിവുണ്ട്. ഇനി സ്വാഭാവികമായിട്ടും നിങ്ങളെല്ലാവരും ആ പുസ്തകം വാങ്ങില്ലേ, എന്തൊക്കെ പറഞ്ഞെന്നറിയാൻ വയ്യല്ലോ. അതൊക്കെ നാട്ടു നടപ്പല്ലേ, അതൊന്നും കുഴപ്പമില്ല. ഞാൻ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തൊന്നുമില്ല.
ഇതിലെ ഈ ഉമ്മൻചാണ്ടിയെ ഇതിന്റെ
പക്ഷെ മനോരമയ്ക്കൊരു വലിയൊരു ഗ്രീവൻസ് ഉണ്ടാവും. എന്നാ കാരണം വെച്ചാൽ തങ്ങളുടെ ബ്യൂറോ ചീഫ് ഇത്രയും വിലപ്പെട്ട വിവരങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചിട്ട് ആ പത്രത്തിലൊരു എക്സ്ക്ലൂസീവായിട്ട് അടിച്ചില്ലല്ലോ എന്നുള്ളൊരു പരാതി അവർക്കുണ്ടാകും.
കൈരളിയോട് ആ ചോദ്യമുണ്ട്.
കൈരളിയിൽ വന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ CPM-ന്റെ പ്രതിനിധിയായിട്ട് പോയതാണ്, മാധ്യമപ്രവർത്തകനായിട്ട് പോയതല്ല എന്ന് പറഞ്ഞല്ലോ. ഞാൻ CPM-ന്റെ ഒരു പ്രവർത്തകനാണ്.
കൈരളിക്ക് വേണ്ടി വാർത്താ ഇടപെട്ടിട്ടുണ്ടായിരുന്നു.
ഞാനൊരു മാധ്യമപ്രവർത്തകന്റെ റോളിലല്ല.
അല്ല, വാർത്ത അല്ല.
ഞാൻ ഉദാഹരണം പറഞ്ഞു, ഒരു സെക്കൻഡ്. ഞാനിപ്പോൾ കൈരളി TV-യുടെ ചീഫ് എഡിറ്ററാണ്, MD ആണ്, അതോടൊപ്പം തന്നെ രാജ്യസഭാ അംഗമാണ്. ഞാനിപ്പോൾ രാജ്യസഭയിൽ സംസാരിക്കുന്നത് കൈരളി TV-യുടെ എഡിറ്റോറിയൽ എന്നുള്ള രീതിയിലാണോ സംസാരിക്കുന്നത്?
അല്ല,
ഇങ്ങനെ ഒരു കാര്യം
എനിക്ക് മൾട്ടിപ്പിൾ റോളുണ്ട്.
അതിലിപ്പോ മുണ്ടക്കയം പറഞ്ഞ കാര്യങ്ങൾ ഭാഗികമായി അങ്ങ്
ഇങ്ങനെ ഒരു കാര്യം
മുണ്ടക്കയത്തിനെ വരുന്നത്
അംഗീകരിക്കുകയാണ്. അതായത് മുണ്ടക്കയത്തെ താങ്കൾ വിളിച്ചു എന്നുള്ള കാര്യം ഒഴിവാക്കിയാൽ ഈ വിഷയത്തിൽ ഇടപെട്ടത് മധ്യസ്ഥനായി നിന്നത് താങ്കളാണെന്ന് താങ്കൾ സമ്മതിക്കുകയാണ്.
അല്ലല്ല, അതിനകത്ത് ഒരുപാട് ഒരുപാട് തെറ്റുകളുണ്ട്. എന്താ കാരണം എന്താ വെച്ചാൽ, നിങ്ങൾ ആ ഡേറ്റുകളൊക്കെ എടുത്ത് നോക്ക്. അതായത് എന്താ ക്യാബിനറ്റ് എടുത്ത തീരുമാനമല്ലേ എന്ന് പറഞ്ഞു. ഏത് ക്യാബിനറ്റ് എപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം? എപ്പോഴെടുത്ത തീരുമാനം?
നേരത്തെ തന്നെ
ആ കേൾക്ക്, എവിടെ നിങ്ങൾ എടുത്ത് നോക്ക്.
ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാണെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു മുഖ്യമന്ത്രി ഓഫീസിന്.
ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉമ്മൻചാണ്ടി പല സമരവും പല അവസാനിപ്പിക്കാൻ വേണ്ടി പല തീരുമാനങ്ങളും പറയും. അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിക്കണമെന്നും അത് ആ പരിഗണനാ വിഷയങ്ങളിലേക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരണമെന്നുള്ള കൃത്യമായിട്ടുള്ള ആവശ്യം പിന്നീട് അംഗീകരിച്ച എവിടെയാണ്? ഫോർമലായിട്ട് അംഗീകരിച്ചപ്പോഴാണ്. അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനത്തിന് ശേഷമാണ് ക്യാബിനറ്റ് തീരുമാനിക്കുന്നത്. നിങ്ങൾ പരിശോധിച്ച് നോക്ക്. എനിക്ക് തോന്നുന്നു ആ പ്രഖ്യാപനം നടത്തിയത് ഓഗസ്റ്റ് 13-ാം തീയതി ആയിരിക്കും, 2013.
ഈ 5
അതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കണം മിക്കവാറും ക്യാബിനറ്റ് തീരുമാനം എടുത്തിട്ടുണ്ടാവുക. അതൊക്കെ നമുക്ക് യഥാർത്ഥത്തിൽ പരിശോധിച്ച് കണ്ടെത്താൻ കഴിയുന്ന കാര്യങ്ങളാണ്.
ഈ സമരം നടന്ന് ഇത്രയും ഇത് കഴിഞ്ഞിട്ടും ജനങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലുള്ളൊരു വലിയ സമരം ഉണ്ടായി. അതിനുശേഷം ഇത് കൃത്യമായ തോതിൽ ഇങ്ങനെ ഒരു ചർച്ച നടത്തി തിരുവഞ്ചൂർ ഇങ്ങോട്ടേക്ക് ചർച്ചയ്ക്ക് വിളിച്ചു. ഈ കാര്യങ്ങളെല്ലാം ഒരു പബ്ലിക് ഡൊമൈനിലേക്ക് അവതരിപ്പിക്കാൻ ആ സമയത്ത് പോലും ഇത് സമരം അവസാനിപ്പിച്ചവർ തയ്യാറായിട്ടില്ല.
അല്ല, നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ എത്രയോ ആൾക്കാർ ബന്ധപ്പെടാറുണ്ട്, പല ആൾക്കാരും ബന്ധപ്പെടാറുണ്ട്. അതിൽ ചില കാര്യങ്ങൾ നമുക്ക് പറയേണ്ടത് പറയാം, പറയേണ്ടാത്തത് പറയില്ല. അതൊക്കെ തന്നെ അങ്ങനെയില്ല. അങ്ങനെ
എം പി
പറയേണ്ടാത്തതാണെന്ന് ആ സമയത്ത്
അല്ല, അതല്ല, ഞാൻ അവിടെ അതിൻ്റെ അകത്ത് ഉദാഹരണം പറഞ്ഞാൽ ഞാൻ അവിടെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഇങ്ങനെ തിരുവഞ്ചൂർ വിളിച്ചു, അല്ലെ തിരുവഞ്ചൂരിനെ കണ്ടു എന്ന് പറയേണ്ട യാതൊരു സാങ്കത്യമില്ല.
അല്ല, സമരം അവസാനിക്കുന്ന ഘട്ടത്തിൽ പോലും.
അതൊക്കെ അവിടെ പാർട്ടി നേതൃത്വം വ്യക്തമായ തീരുമാനമെടുക്കും. ഞാൻ പാർട്ടിക്ക് വിധേയപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ. അതായത് CPM-നെ വലിയ പ്രതിരോധത്തിലാക്കിയതായിരുന്നു ഈ സമരം പെട്ടെന്ന് പിൻവലിച്ചു എന്നുള്ളൊരു ആരോപണം ഉണ്ടാവുന്നത്. എന്നിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് പോലും, അങ്ങനെ ഒരു ആരോപണം ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് കൈരളി അന്ന് അത്തരമൊരു വാർത്ത കൊടുക്കാൻ തയ്യാറായില്ല? അതായത് തിരുവഞ്ചൂർ ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരത്തിൽ സമരം പിൻവലിച്ചത് എന്നൊരു വാർത്ത അന്ന് കൈരളി എന്താ കൊടുക്കാഞ്ഞത്?
എത്ര ഒരു വാർത്ത തിരുവഞ്ചൂർ ബന്ധപ്പെട്ടുകൊണ്ടല്ല, CPM-ന്റെ ആവശ്യങ്ങൾ, ഇടതുപക്ഷത്തിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ്. അത് കൈരളി വാർത്ത കൊടുത്തിട്ടുണ്ട്. അത് കൈരളി എങ്ങനെയാണ് വാർത്ത കൊടുത്തത്?
എം പി
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രതികരണമാണ് വാർത്തയായിട്ട് കൊടുത്തത്.
അതിനകത്ത് താങ്കൾ ഇടനില
തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട്.
തിരുവഞ്ചൂർ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും ഈ സമരം ഒത്തീർപ്പാക്കാൻ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ് എന്ന് അദ്ദേഹം പറഞ്ഞതിന് എനിക്കൊരു അത്ഭുതമൊന്നുമില്ല. എന്താ കാരണം വെച്ചാൽ അദ്ദേഹം ആഭ്യന്തരമന്ത്രിയല്ലേ, അദ്ദേഹത്തിൻ്റെ ആ പദവി അദ്ദേഹത്തിന് നൽകുന്ന ഉത്തരവാദിത്വം കൊണ്ടായിരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും.
ആ വിട്ടുവീഴ്ചയിൽ ഏതെങ്കിലും TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരുന്നോ? ഈ അന്വേഷണം നമുക്കിവിടെ അവസാനിപ്പിക്കാം എന്നെങ്കിലും ആ രീതിയിലുള്ള എന്തെങ്കിലും സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
നമ്മുടെ മാധ്യമപ്രവർത്തനവും അതുപോലെ രാഷ്ട്രീയ നിരൂപണങ്ങളൊക്കെ നല്ല ഭാവനയുള്ളതാകുന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും നിങ്ങൾക്ക് വേണം ചിന്തിക്കാം.